നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും ആശയവിനിമയവും സൗദി അറേബ്യ വിച്ഛേദിച്ചതായി റിപ്പോർട്ട്. 2 മാസമായി ഇസ്രായേലുമായും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ഒരു തരത്തിലുള്ള ബന്ധവും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഉൾപ്പെടെയുള്ളവർ വച്ചു പുലർത്തുന്നില്ല എന്നാണ് ലണ്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈലാഫ് ഓൺലൈൻ ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. US ഇടപെട്ടിട്ടും ഒന്നും നടന്നുമില്ല. 2 മാസമായി ഇസ്രായേലുമായുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചതിനെ തുടർന്ന് വിഷയത്തിൽ മധ്യസ്ഥ ശ്രമവുമായി അമേരിക്കയും രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ ഇതിനോട് അനുകൂലമായി പ്രതികരിക്കാൻ സൗദി തയ്യാറായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. അടുത്ത കാലത്തൊന്നും തന്നെ ഇസ്രായേൽ സൗദി ബന്ധം പൂർവ്വസ്ഥിതിയിലേക്ക് വരാനിടയില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. UAEയും ബഹ്റൈനും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച പശ്ചാത്തലത്തിൽ സൗദിയും ആ പാത പിന്തുടരുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പുതിയ വാർത്ത ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ സൗദി ടൂറിസ്റ്റ് നഗരമായ നിയോമിൽ വച്ച് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. സൗദി സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപിയോയുമായി കിരീടാവകാശി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയെ രഹസ്യമായി പങ്കെടുപ്പിച്ചിരുന്നത്. സൗദിയിലെ സൽമാൻ രാജാവിനെ പോലും അറിയിക്കാതെയായിരുന്നു ഈ രഹസ്യ കൂടിക്കാഴ്ചയെന്നാണ് അന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. എന്നാൽ ഈ വിവരം ഇസ്രായേൽ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതാണ് സൗദി കിരീടാവകാശിയെ ഏറെ ചൊടിപ്പിച്ചത്. ഇതേ തുടർന്ന് ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും കിരീടാവകാശി വിച്ഛേദിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം സൗദി രാജാവ് പോലും അറിയാതെ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയുടെ വിവരം ചോർന്നത് എങ്ങനെയെന്ന് ഇപ്പോഴും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇസ്രായേലി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇസ്രായേലി മാധ്യമങ്ങളായിരുന്നു നെതന്യാഹുവിന്റെ രഹസ്യ സന്ദർശന വിവരം ആദ്യം പുറത്തുവിട്ടത്. രഹസ്യ യോഗത്തിൽ പ്രധാനമന്ത്രിയോടൊപ്പം മൊസാദ് തലവൻ യോസി കോഹനും ഉണ്ടായിരുന്നു. വാർത്ത ചോർന്നുവെങ്കിലും കൂടിക്കാഴ്ച നിഷേധിക്കുകയായിരുന്നു സൗദി ഭരണകൂടം ചെയ്തത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയാവട്ടെ വാർത്ത ശരിവെക്കുകയോ നിഷേധിക്കുകയോ ചെയ്തുമില്ല. അങ്ങനെ ഇസ്രായേൽ സർക്കാരിലെ മറ്റ് മന്ത്രിമാർ പോലും അറിയാതെ അതീവ രഹസ്യമായി നടത്തിയ യാത്ര ചോർന്നത് പ്രധാനമന്ത്രി അറിയാതെ ആവാനിടയില്ലെന്ന് എന്ന വിലയിരുത്തലിലാണ് സൗദി അധികൃതർ. ഇതാണ് പിണക്കത്തിന് പിന്നിലെ കാരണമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ ഇസ്രായേൽ അനുകൂല നിലപാടിലേക്ക് മാറി വരികയായിരുന്ന സൗദി ഇതേ തുടർന്ന് പൊടുന്നനെയാണ് നിലപാട് മാറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായ 1967 അതിർത്തികളുടെ അടിസ്ഥാനത്തിലുള്ള സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പിന്നീട് സൗദി രംഗത്തെത്തുകയായിരുന്നു. അതുവരെ എടുത്ത ഇസ്രായേൽ അനുകൂല നിലപാടിന് വിരുദ്ധമായിട്ടായിരുന്നു പുതിയ നിലപാട് എന്നത്. നേരത്തെ ജെറുസലേമിനെ ഇസ്രായേലിന്റെ തലസ്ഥാനമായി പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയെ സൗദി അനുകൂലിച്ചിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ അതിന് വിരുദ്ധമായ നിലപാടാണ് സൗദി സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. ഇസ്രായേലുമായുള്ള അകൽച്ച വ്യക്തമാക്കുന്നതായിരുന്നു ഈ ചുവടുമാറ്റം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.